മോനെ മാങ്കൂട്ടമേ, ഞാൻ ഒന്ന് മുഖ്യമന്ത്രി ആയിക്കോട്ടെ, നിന്റെ ചേട്ടനൊന്ന് മന്ത്രി ആയിക്കോട്ടെ, അത് തന്നെ എനിക്ക് തലവേദന ഉള്ള ഒരു കാര്യമാണ്. എം പി സ്ഥാനമൊക്കെ കളഞ്ഞിട്ട് വേണം ഇങ്ങോട്ട് കൊണ്ടുവരാൻ. അതും ഇനി ഉണ്ണിത്താനെയും അടൂർ പ്രകാശിനെയും ഒക്കെ വായ അടപ്പിച്ചിട്ട് വേണം അതൊക്കെ ഒന്ന് ചെയ്തെടുക്കാൻ. എന്തായാലും നമ്മൾ അധികാരത്തിൽ വന്നാൽ പിന്നെ നിനക്ക് സീറ്റ് തരാതിരിക്കുമോ? അതുവരെ നീ വില്ലത്തരം ഒന്നും ചെയ്യാതെ ഒന്ന് അടങ്ങിയിരിക്കേ. അങ്ങനെ ആവുന്നത്ര സതീശൻ ഒന്ന് പറഞ്ഞു നോക്കിയതാണ്, എവിടെ കേൾക്കാൻ. സൈബർ ഗുണ്ടകളെ വെച്ച് പണി സൈഡിൽ കൂടെ നടത്തിക്കൊണ്ടേയിരിക്കുകയാണ് നമ്മുടെ ഈ യുവ കോമളൻ. നിനക്ക് വേണ്ടതെല്ലാം നമ്മൾ തരാം എന്ന് സതീശൻ മാങ്കൂട്ടത്തിന്റെ കാല് പിടിച്ച് പറഞ്ഞു നോക്കി, എവിടെ കേൾക്കാൻ. ഞാനൊന്ന് മുഖ്യമന്ത്രി ആകുന്നവരെ ഒന്ന് ഒന്ന് അടങ്ങിയിരിക്കെ, ചെന്നിത്തലയെ വെട്ടിയിട്ട് വേണം എനിക്കതാകാൻ. എന്തെല്ലാം സ്വപ്നങ്ങളാണ്, അതിനിടയിൽ പണി തരല്ലേ എന്നൊക്കെ ഒന്ന് പറഞ്ഞു നോക്കി, ഒന്നും അങ്ങോട്ട് ഏക്കുന്നില്ല. സതീശനെതിരെ വ്യാപക സൈബർ ആക്രമണമാണ് ഇപ്പൊ വന്നുകൊണ്ടിരിക്കുന്നത്. സസ്പെൻഷൻ കൊടുത്താണ് ഇപ്പൊ വലിയ തെറ്റായി പോയത്. അല്ല, അറുപത് കഴിഞ്ഞ് സ്ത്രീകളുടെ വരെ പിറകെ പോകുന്ന ഈ രാഹുലിനെ പിടിച്ച് K P C C president ആക്കാം, അല്ലെങ്കിൽ അടുത്ത തവണ വീണ്ടും തോറ്റു കഴിയുമ്പോൾ പിടിച്ച് പ്രതിപക്ഷ നേതാവാക്കാം. അത് പിന്നെ ചേട്ടൻ ആദ്യമേ ഒരു നോട്ടായിട്ട് വെച്ചിട്ടുണ്ട് ആ സീറ്റ്. എന്തായാലും സതീശൻ പരസ്യമായി തന്നെ ഇപ്പോൾ ചോദിച്ചിരിക്കുകയാണ്, അല്ലെങ്കിൽ പ്രതികരിച്ചിരിക്കുകയാണ്. rahulmamkootathil വിഷയത്തിൽ തന്നെ എന്തിനാണ് ആക്രമിക്കുന്നത് എന്നുള്ളതാണ് പ്രതിപക്ഷ നേതാവ് vdsatheeshan ചോദിക്കുന്നത്. രാഹുൽ വിഷയവുമായി ബന്ധപ്പെട്ട തീരുമാനം എ ഐ സി സിയുടെ അനുമതിയോടെ kpcc നേതൃത്വം ഒരുമിച്ചെടുത്തതാണ് എന്നാണ് സതീശൻ പറയുന്നത്. എന്നെ എന്തിനാണ് ആക്രമിക്കുന്നത്? സസ്പെൻഷൻ vdsatheeshan എന്നുള്ള വ്യക്തി ഒറ്റയ്ക്കെടുത്ത തീരുമാനമല്ല, എല്ലാ Congress നേതാക്കളും അവരുടെ ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിൽ ഒരുമിച്ചെടുത്ത തീരുമാനമാണ്. എ ഐ സി സിയുടെ അനുമതിയോടെ കേരളത്തിലെ Congress നേതൃത്വം എടുത്ത അച്ചടക്ക നടപടിയാണ്. അതിനെ കോൺഗ്രസുകാരായ ആരും എതിർക്കില്ല എന്നാണ് സതീശൻ കൊച്ചിയിൽ വെച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. താൻ വഴിവിട്ട് ചെറുപ്പക്കാരെ സഹായിക്കുന്നു എന്നൊക്കെയാണ് നേരത്തെ പഴി കേട്ടത് എന്നുണ്ടെങ്കിൽ ഇപ്പോൾ നേരെ തിരിച്ചാണ് എന്നാണ് സതീശൻ പറയുന്നത്. ഇപ്പോഴത്തെ ചോദ്യം ഈ ചെറുപ്പക്കാരനെ തകർക്കാൻ വേണ്ടി ഞാൻ ഗൂഢാലോചന നടത്തി എന്നുള്ളതാണ്. രണ്ടും ഒരാൾക്ക് ചെയ്യാൻ പറ്റുമോ? ഇങ്ങനെ ഒരുപാട് നാടകങ്ങൾ ഉണ്ടാകും എന്നാണ് സതീശൻ ഇപ്പൊ പറയുന്നത്. എന്തൊക്കെ തന്നെയാണെങ്കിലും സതീശനെതിരെ മാങ്കൂട്ടം തിരിഞ്ഞ സ്ഥിതിക്ക് ഇനി സതീശനുള്ള ബോംബ് പൊട്ടിക്കാൻ അധിക നാളെ എടുക്കില്ല എന്നുള്ളതാണ് വാസ്തവം. അത് തീർച്ച തന്നെയാണ്. സതീശനാണെങ്കിൽ പൊട്ടിക്കാൻ വെച്ചിരുന്ന ബോംബ് കഴിഞ്ഞ മഴയത്ത് നനഞ്ഞതുകൊണ്ട് തന്നെ ഇനി വരാൻ പോകുന്ന ദീപാവലിക്ക് ഒരു നല്ല പടക്കം വാങ്ങാനിരിക്കുകയാണ് സതീശൻ.